നമസ്കാരം. Wisdom Voices എന്ന പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ ഓരോ ശബ്ദവും ഒരു പുതിയ പാഠമാണ്. മനസ്സിനെ മാറ്റുന്ന പുസ്തകങ്ങൾ, പ്രചോദനമേകുന്ന ചിന്തകൾ, എല്ലാം മലയാളത്തിൽ. നിങ്ങളും ഈ അറിവിന്റെ യാത്രയിൽ പങ്കുചേരൂ. ഇതുപോലുള്ള സെൽഫ് ഡെവലപ്മെന്റ് ഓഡിയോ ബുക്സ് കേൾക്കുവാനായി ചാനൽ Subscribe ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ആരംഭിക്കാം ഇന്നത്തെ യാത്ര അറിവിന്റെ ശബ്ദത്തിലേക്ക്. ഇന്ന് നാം സംസാരിക്കുന്നത് മനുഷ്യജീവിതം മാറ്റിമറിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഡോക്ടർ JosephMurphy എഴുതിയ The Power of Your Subconscious Mind. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾക്ക് ഈ പുസ്തകം ജീവിതം പുനർനിർമ്മിക്കാൻ സഹായിച്ചു. നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന അനന്തമായ ശക്തിയെ ഉണർത്താനുള്ള മാർഗം കാണിച്ചു തരുന്ന പുസ്തകമാണിത്. നമ്മുടെ മനസ്സിന് രണ്ട് ഭാഗങ്ങളുണ്ട്. കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ബോധമനസ്സ് എന്നും SubconsciousMind അല്ലെങ്കിൽ അബോധമനസ്സ് എന്നും പറയും. ബോധമനസ്സ് നമ്മുടെ ചിന്തകളും തീരുമാനങ്ങളുമാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ അബോധമനസ്സ് അത് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ എഞ്ചിനാണ്. നമ്മൾ ചിന്തിക്കുന്നതെല്ലാം അത് ഉൾക്കൊണ്ട് അതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നു. ഡോക്ടർ JosephMurphy പറയുന്നു, നിങ്ങളുടെ അബോധമനസ്സ് നിങ്ങളെ ശിക്ഷിക്കുന്നവനല്ല, അത് നിങ്ങളെ അനുസരിക്കുന്നവനാണ്. അത് നിങ്ങൾ പറയാണ്. അത് നിങ്ങൾ പറയുന്നതെല്ലാം സത്യമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഞാൻ പരാജയപ്പെടും എന്നാവർത്തിച്ചാൽ അബോധമനസ്സ് അത് യഥാർത്ഥമാക്കും. പക്ഷേ ഞാൻ വിജയിക്കും, എനിക്ക് സാധിക്കും എന്ന് പറയുന്നവർക്ക് അതേ അബോധമനസ്സ് വഴികൾ തുറക്കും. ഒരു വിത്ത് പോലെ അത് പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഏത് വിത്ത് നടുന്നു അതനുസരിച്ച് ഫലം ലഭിക്കും. നമ്മുടെ വാക്കുകളും ചിന്തകളും ആ വിത്തുകളാണ്. അതുകൊണ്ട് നാം പറയുന്നതും ചിന്തിക്കുന്നതും നമ്മൾ ജീവിക്കുന്ന യാഥാർത്ഥ്യമായി മാറുന്നു. ഒരു ഉദാഹരണം പറയാം. ഒരു ആൾ എല്ലാ ദിവസവും പറയുമായിരുന്നു, എനിക്കിത്രയും പണം കിട്ടുന്നില്ല, എനിക്ക് ഭാഗ്യമില്ല. അവനതാവർത്തിച്ചു. അവന്റെ അബോധ മനസ്സ് അതിനെ സത്യമാക്കി. പക്ഷെ മറ്റൊരാൾ പറഞ്ഞു, എന്റെ ജീവിതം ഓരോ ദിവസവും മെച്ചപ്പെടുന്നു, ഞാൻ സമസമൃദ്ധിയിലേക്കാണ് നടക്കുന്നത്. അവന്റെ ജീവിതം അതുപോലെ മാറ്റം കാണിച്ചു.
ഇതത്രയും ലളിതമായതാണ്. നിങ്ങളുടെ ചിന്ത എന്നത് നിങ്ങളുടെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഡോക്ടർ മർഫി നമ്മോട് പറയുന്നത്, നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുക. നിങ്ങളുടെ വാക്കുകളിൽ ശക്തിയുണ്ട്. ഒരിക്കൽ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ അബോധ മനസ്സ് നിങ്ങളുടെ സഹായിയാകും, നിങ്ങളുടെ ശത്രുവല്ല. നിങ്ങൾ ഉറങ്ങാനായി കിടക്കുമ്പോൾ നിങ്ങളുടെ അബോധ മനസ്സ് പ്രവർത്തിക്കുന്നത് തുടരും. നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് എന്ത് ചിന്തിക്കുന്നു എന്നത് അതിനുശേഷമുള്ള ദിനം രൂപപ്പെടുത്തുന്നു. അതുകൊണ്ട് ഉറങ്ങുന്നതിനു മുൻപ് നന്ദിയോടെയും ആത്മവിശ്വാസത്തോടെയും ചിന്തിക്കുക. ഇത് പുസ്തകത്തിന്റെ തുടക്കം മാത്രമാണ്. നിങ്ങളുടെ അബോധ മനസ്സ് നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം മുഴുവൻ മാറും. ഇതാണ് Wisdom Voice. ശബ്ദം ജ്ഞാനമായി മാറുന്നിടം. അടുത്ത ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ അബോധ മനസ്സ് എങ്ങനെ നിങ്ങളുടെ ശരീരത്തെയും ആരോഗ്യത്തെയും സ്വാധീനിക്കുന്നു എന്നതാണ്. മിക്കവാറും നമ്മൾ ശരീരത്തെ മാത്രമേ പരിചരിക്കാറുള്ളൂ. പക്ഷേ ഡോക്ടർ JosephMurphy നമ്മോട് പറയുന്നു, ശരീരത്തെ രോഗികളാക്കുന്നതും ശരീരത്തെ സുഖപ്പെടുത്തുന്നതും മനസ്സ് തന്നെയാണ്. നിങ്ങളുടെ അബോധ മനസ്സ് വിശ്വസിക്കുന്നത് നിങ്ങളുടെ ശരീരം അനുസരിക്കുന്നു. ഒരു രോഗിയോട് നീ നല്ലതാവും എന്നു പറയുന്നത് മതി, അവനത് വിശ്വസിച്ചാൽ ശരീരത്തിൽ മാറ്റം സംഭവിക്കും. അത് മാജിക് അല്ല, അത് അബോധ മനസ്സിന്റെ ശക്തിയാണ്. ശാസ്ത്രം പോലും സമ്മതിക്കുന്നു, മനസ്സിന്റെ വിശ്വാസം ശരീരത്തെ മാറ്റുന്നു. ഒരു സ്ത്രീക്ക് വർഷങ്ങളായി വേദനയുണ്ടായിരുന്നു. മരുന്നുകൾ, ചികിത്സകളെല്ലാം ചെയ്തു. ഒരു ദിവസം അവൾ തന്റെ മനസ്സിൽ മാറ്റം കൊണ്ടുവന്നു. ഞാൻ സുഖമായിരിക്കുന്നു, എന്റെ ശരീരം ശക്തിയാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് അവൾ ദിവസേന ആവർത്തിച്ചു. മാസങ്ങൾക്കുശേഷം അവൾക്ക് വേദനയില്ലാതെയായി. അവൾ എന്തു ചെയ്തു? അവൾ അബോധ മനസ്സിനെ പുതിയ സത്യം പഠിപ്പിച്ചു. നമ്മൾ ചിന്തിക്കുന്ന ഓരോ വാക്കും ഒരു വിധത്തിലുള്ള ആജ്ഞയാണ്. നമ്മുടെ അബോധ മനസ്സ് അതനുസരിക്കുന്നു. അതുകൊണ്ട് ഞാൻ രോഗിയാണ് എന്ന് പറയുമ്പോൾ അബോധ മനസ്സ് അതിനെ യാഥാർത്ഥ്യമാക്കുന്നു. പക്ഷേ ഞാൻ സുഖമായിരിക്കുന്നു, ഞാൻ ശക്തനായവൻ എന്ന് പറയുന്നവർ അവരുടെ ശരീരത്തിലും ആത്മാവിലും ശക്തി പുനർജനിക്കുന്നു.
ഡോക്ടർ മർഫി പറയുന്ന മറ്റൊരു അത്ഭുതകരമായ ആശയം, അബോധമനസ്സ് ഉറങ്ങുന്നില്ല. നിങ്ങൾ ഉറക്കത്തിലായാലും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിനാൽ ഉറങ്ങുന്നതിന് മുമ്പ് നല്ല വാക്കുകളും നല്ല ചിത്രങ്ങളും മനസ്സിൽ നിറയ്ക്കുക. ഞാൻ ആരോഗ്യമുള്ളവനാണ്. ഞാൻ സന്തോഷവാനാണ്. എന്റെ ജീവിതം സമൃദ്ധിയാണ്. ഇത് ആവർത്തിച്ചാൽ അബോധമനസ്സ് അതിനെ യാഥാർത്ഥ്യമായി നിർമ്മിക്കും. ഇനി വേറെയൊരു ഉദാഹരണം പറയാം. ഒരു ചെറുപ്പക്കാരൻ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ജീവിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എല്ലാ രാത്രിയും ഉറങ്ങുന്നതിനു മുമ്പ് അവൻ പറഞ്ഞിരുന്നത്, നാളെ നല്ലതായിരിക്കും, എന്റെ ജീവിതം മാറും. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവന്റെ ജീവിതം ശരിക്കും മാറി. പണവും അവസരങ്ങളും ഷാറി പണവും അവസരങ്ങളും ശരിയായ ആളുകളും അവന്റെ ജീവിതത്തിലേക്ക് വന്നു. കാരണം അവൻ തന്റെ അബോധ മനസ്സിന്റെ ശക്തിയെ വിശ്വസിച്ചു. നിങ്ങളുടെ അബോധ മനസ്സ് നിങ്ങളുടെ ദൈവിക കൂട്ടുകാരനാണ്. അത് നിങ്ങൾ പറയുന്നതെല്ലാം നടപ്പാക്കും, നല്ലതോ ചീത്തയോ. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ തിരഞ്ഞെടുക്കുക, ചിന്തകൾ തിരഞ്ഞെടുക്കുക. അത് തന്നെ നിങ്ങളുടെ ഭാവിയെ എഴുതുന്നു. ഇതാണ് ഡോക്ടർ ജോസഫ് മർഫിയുടെ മഹത്തായ പാഠം. നിങ്ങൾ വിശ്വസിക്കുന്നതെല്ലാം നിങ്ങൾക്ക് അനുഭവമായിത്തീരുന്നു. അടുത്ത ഭാഗത്തിൽ നാം മനസ്സിലാക്കുന്നത് എങ്ങനെ അബോധമനസ്സ് ധനസമൃദ്ധിയും വിജയവും ആകർഷിക്കുന്നു എന്നാണ്. ശ്രദ്ധിക്കുക, ഇത് പൂർണ്ണ ഓഡിയോ ബുക്കല്ല. പുസ്തകത്തിന്റെ പ്രധാന ആശയങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു സംഗ്രഹമാണ്. മുഴുവൻ പുസ്തകത്തിന് ദയവായി യഥാർത്ഥ ബുക്ക് വായിക്കൂ. പണമെന്നത് വെറും നോട്ടുകളോ നാണയങ്ങളോ അല്ല, അതൊരു ഊർജമാണ്. അതെങ്ങനെ നമുക്ക് ആകർഷിക്കാം എന്നതിൽ നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളും നേരിട്ട് പങ്കാളികളാണ്. നിനക്ക് പണമില്ലെങ്കിൽ അത് ഭാഗ്യം കുറഞ്ഞതുകൊണ്ടല്ല, പക്ഷേ നിന്റെ മനസ്സിൽ എനിക്ക് പണം കുറവാണ്, പണം നേടാൻ ബുദ്ധിമുട്ടാണ് എന്ന ചിന്ത ആവർത്തിച്ചതുകൊണ്ടാണ്. അവബോധ മനസ്സ് അത് യാഥാർത്ഥ്യമാക്കി നിന്റെ ജീവിതത്തിൽ കുറവിന്റെ സ്ഥിതി നിലനിർത്തും. ഡോക്ടർ JosephMurphy പറയുന്നു, പണം എളുപ്പത്തിൽ സ്വാഭാവികമായി എന്റെ ജീവിതത്തിലേക്ക് ഒഴുകിവരുന്നു. ഇതൊരു അഫർമേഷൻ, പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റായി ആവർത്തിക്കൂ. അത് അവബോധ മനസ്സിൽ വിതച്ചാൽ സമ്പത്ത് ആകർഷിക്കാൻ തുടങ്ങും. പണത്തെ തെറ്റായത് അല്ലെങ്കിൽ സ്വാർത്ഥമായത് എന്നു കാണുന്ന ചിന്തകൾ പണം നിന്റെ ജീവിതത്തിൽ പ്രവേശിക്കാൻ വഴിയടക്കും.
പണം നല്ല കാര്യങ്ങൾ ചെയ്യാനായി ഉപയോഗിക്കാം. കുടുംബം, വിദ്യാഭ്യാസം, സഹായം, സ്വാതന്ത്ര്യം. അതിനാൽ പണത്തെ സുഹൃത്തായി കാണുക, ശത്രുവായി അല്ല. നീ നിന്റെ മനസ്സിൽ പറയുക, ഞാൻ സമ്പന്നനാണ്. എന്റെ ജീവിതത്തിലേക്ക് ധനസമൃദ്ധി ഒഴുകിവരുന്നു. ഞാൻ പണം സ്നേഹിക്കുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. നീ ഈ ചിന്തകൾ ആഹിക്കുന്നു. നീ ഈ ചിന്തകൾ ആത്മവിശ്വാസത്തോടെ ആവർത്തിക്കുമ്പോൾ അവബോധ മനസ്സ് അതിന് അനുയോജ്യമായ അവസരങ്ങൾ സൃഷ്ടിക്കും. പുതിയ ആശയങ്ങൾ, ജോലി സാധ്യതകൾ, ബന്ധങ്ങൾ എല്ലാം നിനക്ക് അനുകൂലമായി മാറും. വിശ്വാസം പണത്തിന്റെ വാതിലുകൾ തുറ പണത്തിന്റെ വാതിലുകൾ തുറക്കുന്ന താക്കോലാണ്. നീ എനിക്ക് പണമില്ല എന്നു പറഞ്ഞാൽ മനസ്സ് വാതിലടയ്ക്കും. പക്ഷേ എനിക്ക് പണം വരുന്നു എന്നു പറഞ്ഞാൽ, അവരുന്നു എന്നു പറഞ്ഞാൽ അതേ വാതിൽ തുറക്കും. സമ്പത്തിനെ ആകർഷിക്കാൻ നീ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രം. കുറവിൽ നിന്ന് ശ്രദ്ധ മാറ്റി സമൃദ്ധിയിലേക്ക് തിരിക്കുക. നിനക്ക് ഉള്ളതിനോട് നന്ദി പ്രകടിപ്പിക്കുക. അതാണ് സമ്പത്തിന്റെ ആദ്യ പാഠം. ഓരോ രാവിലും പറയുക, ഇന്ന് എന്റെ ജീവിതത്തിൽ ധനസമൃദ്ധി ഒഴുകി വരട്ടെ. ആ ചിന്ത നിനക്കു ആത്മവിശ്വാസം നൽകും. അവബോധ മനസ്സ് അതിനനുസരിച്ച് പ്രവർത്തിക്കും. പുറത്തുള്ള ലോകം അതിന് പിന്തുണ നൽകും. സമ്പത്ത് പുറത്തുനിന്ന് കിട്ടുന്നതല്ല, അതിന്റെ ഉറവ നിന്റെ ഉള്ളിലാണ്. അടുത്തതായി ഭയം, സംശയം, മാനസിക തടസ്സങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. നമുക്ക് മുന്നേറുന്നത് തടയുന്ന ഏറ്റവും വലിയ ശത്രു പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. ആ ശത്രുവിന്റെ പേര് ഭയം. ഭയം മനുഷ്യനെ കഴിവില്ലാത്തവനാക്കുന്ന, ആത്മവിശ്വാസം കെടുത്തുന്ന ഒരു അദൃശ്യ ശക്തിയാണ്. ഡോക്ടർ JosephMurphy പറയുന്നു, നിന്റെ ഭയത്തെ നീ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അതിനെ നിന്റെ ചിന്തകളാൽ നീയേ വളർത്തുന്നു. നമുക്കെന്തെങ്കിലും ചെയ്യാൻ പേടി തോന്നുമ്പോൾ അതിന് പിന്നിൽ ഒരു നെഗറ്റീവ് വിശ്വാസം പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ പരാജയപ്പെടും, എനിക്ക് സാധിക്കില്ല, എനിക്കത് ലഭിക്കില്ല എന്നതുപോലെ. ഇവയെല്ലാം മാനസിക തടസ്സങ്ങളാകുന്നു.
അവബോധ മനസ്സ് നമുക്ക് പറയുന്നതെന്താണെന്നല്ല കേൾക്കുന്നത്, നാം ഉറച്ചു വിശ്വസിക്കുന്നതെന്താണെന്ന് മാത്രമാണ് അത് സ്വീകരിക്കുന്നത്. അതിനാൽ നീ വീണ്ടും വീണ്ടും എനിക്ക് ഭയമില്ല, ഞാൻ ധൈര്യവാനാണ് എന്നു പറഞ്ഞാൽ അവബോധ മനസ്സ് അത് സത്യമെന്ന് കരുതി അതിനനുസരിച്ച് പ്രതികരിക്കും. ഭയത്തെ തോൽപ്പിക്കാനുള്ള രഹസ്യം അതിനെ മറികടക്കലാണ്. അത് നീക്കി മാറ്റാൻ ശ്രമിക്കേണ്ടതില്ല, പക്ഷേ അതിനോടൊപ്പം മുന്നോട്ടു പോകണം. നിനക്ക് ഭയം തോന്നുമ്പോൾ തന്നെ പറയുക, എന്റെ അവബോധ മനസ്സ് എനിക്കെതിരല്ല, അത് എന്റെ ഒപ്പമാണ്. ഇങ്ങനെ പറഞ്ഞാൽ നിന്റെ മനസ്സ് ധീരെ ധീരെ സമാധാനത്തിലേക്ക് മാറും. ഓരോ പേടിയുടെയും പിന്നിൽ അവബോധ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു തെറ്റായ വിശ്വാസമുണ്ട്. അത് തിരിച്ചറിയുക, മാറ്റുക, അതിനുശേഷം മുന്നോട്ടു പോകുക. അതാണ് മനസ്സിന്റെ ശക്തി. മറ്റൊരു പ്രധാന കാര്യം സംശയം. നീ ആഗ്രഹിക്കുന്നതിനെപ്പറ്റി സംശയം തോന്നുന്ന നിമിഷം തന്നെ അവബോധ മനസ്സ് അത് യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനം നിർത്തും. വിശ്വാസമുണർത്തുന്ന വാക്കുകൾ ആവർത്തിക്കുക. ഞാൻ സുരക്ഷിതനാണ്, എനിക്ക് ഭയമില്ല, എന്റെ മനസ്സ് സമാധാനത്തിലാണ്. ഈ വാക്കുകൾ അവബോധ മനസ്സിൽ ശാന്തത വിതയ്ക്കും. അത് വളർന്നാൽ ഭയം, സംശയം, മാനസിക തടസ്സങ്ങളെല്ലാം അപ്രത്യക്ഷമാകും. മറക്കരുത്, നിനക്ക് എതിരാളിയില്ല. നിന്റെ ഭയം മാത്രമാണ് നിന്റെ പരിധി. അടുത്തത് ജീവിതപാഠങ്ങളും സമാപനവും. ജീവിതത്തിൽ നാം എല്ലാവരും അന്വേഷിക്കുന്നത് സന്തോഷം, സമാധാനം, വിജയം, സമൃദ്ധി. പക്ഷേ അതെല്ലാം പുറത്തല്ല, നമ്മുടെ മനസ്സിന്റെ ആഴത്തിലാണ്. ഈ പുസ്തകത്തിന്റെ വലിയ പാഠം അതുതന്നെയാണ്. നിന്റെ ജീവിതം മാറ്റാൻ നിനക്ക് മറ്റാരെയും ആവശ്യമില്ല. നിന്റെ ചിന്തകളെ മാറ്റുക മാത്രം മതി. നമ്മുടെ അവബോധ മനസ്സ് ഒരു വിശ്വസ്തനായ ദാസനെ പോലെ പ്രവർത്തിക്കുന്നു. നാം എന്ത് ചിന്തിച്ചാലും അത് സത്യമാണെന്ന് കരുതി അതിനനുസരിച്ച് ലോകമൊരുക്കുന്നു. അതിനാൽ ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ വിശ്വാസവും ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. നിനക്ക് വിജയം വേണമെങ്കിൽ വിജയത്തിന്റെ ചിന്ത വളർത്തുക. സന്തോഷം വേണമെങ്കിൽ നന്ദിയുടെയും സന്തോഷത്തിന്റെയും വികാരങ്ങൾ അനുഭവിക്കുക. അതാണ് ആകർഷണത്തിന്റെ യഥാർത്ഥ നിയമം. നിനക്കുള്ളതുപോലെ തന്നെയാണ് ലോകം പ്രതിഫലിക്കുന്നത്. പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് നമുക്കെന്ത് സംഭവിച്ചാലും അതിന് പിന്നിൽ നമ്മുടെ തന്നെ ചിന്തകളുടെ രൂപമാണ്.
അതുപമാണ്. അതിനെ തിരിച്ചറിഞ്ഞാൽ നിനക്കതേ മനസ്സുപയോഗിച്ച് ഭാവിയെ പുതുക്കി രൂപപ്പെടുത്താൻ കഴിയും. നിനക്ക് വേണ്ടത് എല്ലാം ഇതിനകം തന്നെ നിന്റെ ഉള്ളിലാണ്. നിന്റെ അവബോധ മനസ്സ് അതിനെ തുറക്കാൻ തയ്യാറാണ്. നീ അവനോട് ആത്മവിശ്വാസത്തോടെ പറയുക, ഞാൻ സമാധാനത്തിലാണ്, എനിക്ക് കഴിയും, എന്റെ ജീവിതം മനോഹരമായി മാറുന്നു. നീ ഈ വാക്കുകൾ ദിനംപ്രതി ആവർത്തിക്കുമ്പോൾ അതിന്റെ ഫലമായി നിന്റെ ചിന്താശൈലി മാറും. മനസ്സ് ശാന്തമാകും. ജീവിതം തന്നെ അത്ഭുതകരമായി മാറ്റം വരുത്തും. ഡോക്ടർ JosephMurphy നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിന്റെ അവബോധ മനസ്സ് നിന്റെ വിധിയാണ്. അതിനെ നന്നായി ഉപയോഗിച്ചാൽ നീ ആഗ്രഹിക്കുന്ന ജീവിതം, സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞതായ ലോകം നിന്റെ മുന്നിൽ തന്നെ സൃഷ്ടിക്കപ്പെടും. The Power of Your Subconscious Mind എന്ന പുസ്തകം ഒരു വായനയല്ല, ഒരു ജീവിതാനുഭവമാണ്. നിന്റെ മനസ്സിന്റെ ശക്തി മനസ്സിലാക്കി അതിനെ ആത്മസാത് ചെയ്ത് ജീവിക്കുക. അതാണ് ഈ പുസ്തകത്തിന്റെ യഥാർത്ഥ സന്ദേശം. മാറ്റം പുറത്തല്ല ആരംഭിക്കുന്നത്, മാറ്റം നിന്റെ ഉള്ളിൽ നിന്നാണ് തുടങ്ങുന്നത്. ജീവിതം മാറ്റാനുള്ള ശക്തി നിനക്കുള്ളിൽ തന്നെയാണ്. അതിനെ കണ്ടെത്തൂ, വളർത്തൂ, പ്രയോഗിക്കൂ. കാരണം നിന്റെ അവബോധ മനസ്സ് നിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്ന അത്ഭുത ശക്തിയാണ്. ഈ ശബ്ദയാത്ര കേട്ടതിന് നന്ദി. കൂടുതൽ ജീവിതമാറ്റം നൽകുന്ന പുസ്തക സംഗ്രഹങ്ങൾക്കായി Wisdom Voices Subscribe ചെയ്യാൻ മറക്കരുത്.